നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, പാൻക്രിയാസ്, പക്വാശയം, അന്നനാളം. ഉത്തരം ശ്വാസകോശം. ജനിച്ച നാൾ മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം ഏത്? വൃക്ക, നേത്രഗോളം, ചെവി, തലച്ചോർ. ഉത്തരം നേത്രഗോളം. മനുഷ്യ ശരീരത്തിൽ വേഗത്തിൽ സുഖം പ്രാപിക്കുന്ന ഭാഗം ഏത്? മൂക്ക്, കണ്ണ്, ചെവി, വായ. ഉത്തരം വായ. കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏത്? സിംഹം, കടുവ, ചീറ്റ, മാൻ. ഉത്തരം ചീറ്റ. ലോകത്തിൽ ആദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം ഏത്? America, Indonesia, China, France. ഉത്തരം ഫ്രാൻസ്. പുരുഷ ലൈംഗികശേഷി കുറയ്ക്കുന്ന ഇല ഏത്? ആര്യവേപ്പില, കറിവേപ്പില, തുളസി, മുരിങ്ങയില. ഉത്തരം തുളസി. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ഉത്തരം അത്തിപ്പഴം. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? China, Pakistan, Indonesia, India. ഉത്തരം ഇന്തോനേഷ്യ. ഏത് രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ് കണിക്കൊന്ന? Thailand, Switzerland, Netherland, Sweden. ഉത്തരം തായ്ലാൻഡ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം.